Hi hello friends, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് കുറച്ച് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയാണ് എൻ്റെ ബിസിനസ്സിനെ ഇത്രയും ഒരു പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലോട്ടാക്കിയിട്ടുള്ളത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടിങ് ഒരു രൂപ പോലും ചെലവാക്കാതെയായിരുന്നു, സീറോ ഇൻവെസ്റ്റ്മെന്റിലായിരുന്നു ബിസിനസ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബിസിനസ്സിനെ എങ്ങനെയാണ് ഇന്നത്തെ സ്റ്റേജിലോട്ട് ആക്കിയെടുത്തത് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് ആരെങ്കിലും നമ്മളുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് സർവീസുകൾ നമ്മൾ ചെയ്ത് നൽകുന്നുണ്ട്. എല്ലാവരെ പോലെ തന്നെ ഞാനും പണ്ട് തൊട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ നമ്മളുടെ കയ്യിൽ ക്യാഷ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലൊന്നും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാൽ സ്വന്തമായിട്ട് ഏണിങ്സ് നേടണം, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്ക് ജോലിക്ക് പോകാനായിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ എപ്പോഴും തുടങ്ങാൻ പറ്റുന്ന ബിസിനസ് റീസെല്ലിംഗ് ബിസിനസ് തന്നെയാണ്. റീസെല്ലിംഗ് ബിസിനസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അയ്യേ എന്ന് ഓർക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കൊരു സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ക്ലോത്ത് ഐറ്റംസ് റീസെൽ ചെയ്യുന്ന ബിസിനസ് ആയിരുന്നു. ചില ആളുകൾ ഞാനിത് പറയുമ്പോൾ പറയും ഞാൻ വെറുതെ തള്ളുന്നതാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൂഫായിട്ട് നമ്മുടെ ഫേസ്ബുക്ക് പേജിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ നൽകിയിട്ടുണ്ട്. അനിൽഡാസ് ഫാഷൻ എന്ന പേജ് നമ്മൾ ടൂ തൗസൻഡ് എയ്റ്റീനിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ക്ലോത്ത് ഐറ്റംസ് ഒക്കെ റീസെല് ചെയ്യുന്ന ഒരു പേജായിരുന്നു കേട്ടോ അത്. എനിക്ക് ക്ലോത്ത് ഐറ്റംസിനെ കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം ഞാൻ പല പ്രോഡക്റ്റും ഇത്തരത്തിൽ റീസെല് ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നവരെ പോയി കണ്ട് അവരോട് സംസാരിച്ച് അവരുടെ കുറച്ച് പ്രോഡക്റ്റിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് അത് സോഷ്യൽ മീഡിയ ഒക്കെ വഴി നമ്മൾ റീസെല് ചെയ്യാനായിട്ട് തുടങ്ങി. ഞാനന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഫേസ്ബുക്കും വാട്സാപ്പൊക്കെ ആയിരുന്നു. ഫേസ്ബുക്ക് എന്ന് പറയുമ്പോൾ നമ്മളുടെ റിലേറ്റീവ്സ് ഉള്ള ഗ്രൂപ്പല്ല, ഒരുപാട് പബ്ലിക് ആയിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്, പ്രോഡക്ട്സ് വിൽക്കാൻ പറ്റുന്ന ഗ്രൂപ്പുകൾ. ആ ഗ്രൂപ്പുകളിൽ കൂടിയായിരുന്നു ഞാൻ മെയിനായിട്ട് ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ സെല്ല് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ പതുക്കെ പതുക്കെ റീസെല്ലിംഗ് വഴി നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് നേടിയെടുക്കാൻ പറ്റി. നമുക്ക് റീസെല്ലിംഗ് വഴി കിട്ടുന്ന എമൗണ്ട് എല്ലാം പ്രോഫിറ്റ് ആണ്. അതിന്റെ കാരണം എന്താണ്? നമ്മൾ പ്രോഡക്റ്റ് ഇവിടെ സ്റ്റോക്ക് വാങ്ങിച്ച് വെക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഫോട്ടോസ് മാത്രമാണ് ഷെയർ ചെയ്യുന്നുള്ളൂ. നമുക്കൊരു ദിവസം ഒരു ഓർഡർ കിട്ടിയാൽ പോലും അത് ലാഭമാണ്. കാരണം നമ്മൾക്കിവിടെ റെന്റ് കൊടുക്കണ്ടോ, പ്രോഡക്റ്റ് സ്റ്റോക്ക് എടുക്കണ്ടോ, അങ്ങനെ ഒന്നും ഒരു ചെലവ് പോലും വരില്ലാത്തൊരു ബിസിനസ് ബിസിനസ്സാണ് റീസെല്ലിംഗ് ബിസിനസ്. അങ്ങനെ നമുക്ക് റീസെല്ലിംഗ് ബിസിനസ് വഴി കുറച്ച് പ്രോഫിറ്റ് ഒക്കെ കിട്ടി. അതിനുശേഷം ആ ഒരു എമൗണ്ട് വെച്ചിട്ട് നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചു. അങ്ങനെ ഹോൾസെയിലായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിൽ നിന്നാണ് പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുത്തത്. എറണാകുളത്തൊക്കെ ഉള്ളവരാണെങ്കിൽ അറിയാം, ബ്രോഡ്വേയിൽ നമുക്ക് എല്ലാ ടൈപ്പ് പ്രോഡക്റ്റുകളും ഹോൾസെയിലായിട്ട് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് കടകളൊക്കെ കയറി ഇറങ്ങി നല്ല രീതിയിൽ വിറ്റ് പോകുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് എടുത്തു. അതിൽ ചില പ്രോഡക്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ വിറ്റുപോയി. എന്നാൽ ചില പ്രോഡക്റ്റ് നമുക്ക് വിചാരിച്ചത്ര നല്ല രീതിയിൽ വിൽക്കാൻ എന്നാൽ ചില പ്രോഡക്റ്റ് നമുക്ക് വിചാരിച്ചത്ര നല്ല രീതിയിൽ വിൽക്കാനായിട്ട് സാധിച്ചില്ല. എങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്ത നമ്മളുടെ ബിസിനസ് നമ്മൾ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് വാങ്ങിച്ച് റീറ്റെയിലായിട്ട് വിൽക്കുന്ന ഒരു റീറ്റെയിലർ എന്ന രീതിയിലോട്ട് നമ്മളുടെ ബിസിനസ് മാറി. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് നമുക്ക് കിട്ടിത്തുടങ്ങി. എന്നാൽ ഈ ഒരു സോഷ്യൽ മീഡിയ മാത്രം ലക്ഷ്യം വെക്കാതെ നമ്മൾ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള സൈറ്റുകളിലോട്ടൊക്കെ നമ്മൾ മാറുകയുണ്ടായി. എന്നാൽ മീഷോയിൽ എന്താണ് പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുത്ത പ്രോഡക്റ്റ് ആയിരിക്കില്ല റിട്ടേൺ ആയിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചില ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മീഷോയിലെ പ്രോഡക്റ്റ് വിൽക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു. ഇനി ഫ്ലിപ്കാർട്ട് ആണെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ആ ഒരു പിൻ നമ്പറിൽ പിക്കപ്പ് അവൈലബിൾ ആയിരിക്കില്ല. അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഫ്ലിപ്കാർട്ടിൽ നമ്മൾ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നതും സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതിനുശേഷം നമ്മൾ ആമസോൺ മാത്രമാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ആമസോണിൽ ലിസ്റ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ തന്നെ സെല്ല് ചെയ്തു. എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് എന്നുള്ള ഡീറ്റെയിൽസ് നമ്മളുടെ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തു, ചേച്ചി എങ്ങനെയാണ് ആമസോണിൽ പ്രോഡക്റ്റ് വിൽക്കുന്നത്, എന്നെ ഹെൽപ്പ് ചെയ്യാമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. എന്നാൽ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയ സമയത്ത് ഞാൻ എൻ്റെ പ്രോഡക്റ്റ് വിൽക്കാനുള്ള തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ഒന്നും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഒരുപാട് പേര് വന്നു തുടങ്ങിയപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ഒരു സപ്പോർട്ടും ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ കൈവശം എന്തെങ്കിലും പ്രോഡക്റ്റ് ഇത്തരത്തിലൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്ത് തരുന്നതാണ്. ലൈവ് ക്ലാസ് ഉണ്ട്, ഞങ്ങൾ ലിസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്, രണ്ട് മാസത്തെ സപ്പോർട്ട് നൽകുന്നുണ്ട്. എങ്ങനെയാണ് പ്രോഡക്റ്റ് പാക്ക് ചെയ്യേണ്ടത് അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ട് എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. നമുക്ക് ഇത്തരത്തിൽ ഓൺലൈനൊക്കെ ആയിട്ട് പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ ജി എസ് ടി നമ്പർ ആവശ്യമാണ് കേട്ടോ. എന്നാൽ ജി എസ് ടി എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പേടിയാണ്, വലിയൊരു എമൗണ്ട് ആവില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് കഴിഞ്ഞ ദിവസം നമ്മളുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്, ഇത്രയൊന്നും എമൗണ്ട് ആകില്ല കേട്ടോ ജി എസ് ടി എടുക്കുന്നതിന് വേണ്ടി. ജി എസ് ടിക്ക് ഗവൺമെന്റ് ഫീ സീറോയാണ്. എന്നാൽ അത് എടുത്തു തരുന്ന ഏജൻസികൾ അതിനൊരു പേയ്മെന്റ് വാങ്ങുന്നുണ്ട്. ഞങ്ങൾ വഴിയാണ് എടുക്കുന്നതെങ്കിൽ ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ജി എസ് ടിക്ക് വേണ്ടിയിട്ട് വാങ്ങുന്നത്. അതൊരു കുഴപ്പമില്ലാത്തൊരു ക്യാഷാണ് കേട്ടോ. എന്ന് വെച്ചാൽ അധികം താഴോട്ടും അല്ല അധികം മേളിലോട്ടും അല്ലാത്തൊരു ക്യാഷാണ്. മറ്റു പല ഏജൻസികളും അതിൽ കൂട്ടിയും കുറച്ചും ഒക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മറ്റ് ഏജൻസികൾ വഴി ജി എസ് ടി എടുക്കാം. അതല്ല ഞങ്ങൾ വഴി എടുക്കണമെങ്കിൽ ഞങ്ങൾ വഴി ജി എസ് ടി എടുത്ത ശേഷം നിങ്ങൾക്ക് ഈ ഒരു ആമസോണിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് എൻ്റെ ഒരു ബിസിനസ് ജേർണി. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ക്ലോത്ത് ഐറ്റംസ് റീസെല് ചെയ്യുന്ന ഒരു ബിസിനസ്സിലോട്ടാണ് ആദ്യമായിട്ട് കടന്നു വന്നത്. അപ്പോൾ ഇപ്പോൾ അത്തരത്തിൽ റീസെല് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് സംശയമുണ്ടാകാം, എവിടെ നിന്നാണ് നമുക്ക് ഇത്തരത്തിൽ റീസെൽ ചെയ്യാനായിട്ടുള്ള ഐറ്റംസ് കിട്ടുന്നതെന്നുള്ളത്. നമ്മളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അത്തരത്തിൽ റീസെൽ ചെയ്യാനായിട്ടുള്ള ഐറ്റംസ് തരുന്ന ഒരുപാട് ആളുകളുടെ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഹെയർ ഓയിലാണ് നിങ്ങൾക്ക് റീസെൽ ചെയ്യേണ്ടതെങ്കിൽ ചന്ദ്ര ചന്ദ്രസുധ എന്ന ഹെയർ ഓയിൽ നമുക്ക് റീസെൽ ചെയ്യാനായിട്ട് സാധിക്കും. ക്ലോത്ത് ഐറ്റംസ് ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി സോപ്പൊക്കെ ആണെങ്കിൽ രശ്മി മാഡം നിർമ്മിക്കുന്ന സോപ്പ് നിങ്ങൾക്ക് റീസെൽ ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ ബ്രാൻഡിനെയും വിട്ടുപോയി. ഇനി മറ്റ് ഫുഡ് ഐറ്റംസ്, അതായത് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ Allus magic എന്ന ആ ഒരു ബ്രാൻഡും നമുക്ക് പ്രോഡക്റ്റ് റീസെൽ ചെയ്യാനായിട്ട് തരുന്നുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരുടെ ലിങ്കും കൂടെ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അതിൽ ആ ഒരു സോപ്പിന്റെ ഒക്കെ വീഡിയോ ഒരുപാട് വർഷം മുമ്പുള്ളതാണ് മുമ്പുള്ളതാണ് കേട്ടോ. എങ്കിലും അവരിപ്പോഴൊക്കെ സോപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇത്തരത്തിൽ റീസെല്ലിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ദയവായിട്ട് ഡീറ്റെയിൽസ് പ്ലീസ് നിങ്ങൾ അവർക്ക് മെസ്സേജ് അയക്കാതിരിക്കുക. ഇത്തരത്തിൽ റീസെല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് കുറച്ച് പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് ഒക്കെ തരാമോ എന്ന രീതിയിൽ സംസാരിച്ച് ഈ ഒരു ബിസിനസ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. റീസെല്ലിംഗ് ബിസിനസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലെ? അറിയില്ലെങ്കിൽ ഞാൻ ആ ഒരു ഐറയുടെ ക്ലോത്തിങ് വീഡിയോ ഉണ്ടല്ലോ, അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് റീസെല്ലിംഗ് ബിസിനസ് ചെയ്യേണ്ടതെന്നുള്ളത്. അതിന്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഒട്ടും ക്യാഷ് ഇല്ല എങ്കിൽ ഒരു രൂപ പോലും നമുക്ക് ചെലവാക്കാതെ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ് റീസെല്ലിംഗ് ബിസിനസ്. ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. നമുക്ക് മാർക്കറ്റ് സ്റ്റഡി ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് ഒരു പ്രോഡക്റ്റ് വിൽക്കേണ്ടതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ് ഒരു കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്, എത്ര രൂപയ്ക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് അവർ പ്രോഡക്റ്റ് വാങ്ങും, അവർ നമ്മളോട് എങ്ങനെയെല്ലാം കടം ചോദിക്കും, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീസെല്ലിംഗ് ബിസിനസ് ട്രൈ ചെയ്യാനായിട്ട് സാധിക്കും. ക്ലോത്ത് ഐറ്റംസ് അല്ല, ഒരുപാട് മറ്റ് ഐറ്റംസ്. എല്ലാ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്ട്സ് ആമസോണിൽ വിൽക്കണമെങ്കിൽ, സപ്പോർട്ട് വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആമസോണിൽ മാത്രമല്ല, ഫ്ലിപ്കാർട്ട്, മീഷോ, ഗ്ലോറോഡ് ഇവിടെ എല്ലാം ഞങ്ങൾ സപ്പോർട്ട് നൽകുന്നുണ്ട്. G S T number must ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കൊരു കൊച്ചു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി നല്ല നല്ല പുതിയ പുതിയ ബിസിനസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.